Not ullivada, K F C.
K F C, K F C.
K F C.
സീനാല കൊണ്ടല്ലേ ആനക്കൊണ്ടെന്നൊക്കെ പറയണ.
നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diary-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കുളം നിർമ്മിക്കുന്നിടത്താണ്. അപ്പോൾ കുളം നിർമ്മിക്കുന്നതിന് കൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കണ്ടല്ലേ?
അതെ, നമുക്ക് നല്ലൊരു അടിപൊളി K F C, K F C ഒന്നും ആവൂല, അതുപോലൊരു ബ്രോസ്റ്റ് കെ എഫ് സി എന്നൊക്കെ പറയുന്ന പോലെ ഒരു രീതിയിൽ നമുക്ക് ചിക്കൻ ചിക്കൻ കൊണ്ട് ഉണ്ടാക്കാം അല്ലേ?
ഒരു മലാവി ഫ്രൈഡ് ചിക്കൻ.
ആ, അങ്ങനെ വേണം. എം എഫ് സി വേണമെന്നുണ്ടെങ്കിൽ പറയാം, മലാവി fried chicken.
നമ്മൾ K F C M F C ഉണ്ടാക്കാൻ പോണത്.
അതെ, അപ്പൊ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അങ്ങ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നേരെ വീഡിയോക്ക് പോവാല്ലേ?
വീഡിയോക്ക് പോകാം. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബെൽ ബട്ടണൊക്കെ അമർത്തുക, നമ്മുടെ കൂടെ കൂടുക. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടിക്കോ. നേരെ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം അല്ലേ?
പോവാം. അതെ, നമുക്ക് ഇന്നത്തെ കുക്കിങ്ങിന് കുറച്ച് സാധനം ആവശ്യമുണ്ട്, അതായത് മുട്ട ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കടയിൽ നിന്ന് തന്നെ വാങ്ങാം കേട്ടോ. നമ്മുടെ കടയിൽ ഇവിടെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കടയിൽ നിന്ന് വാങ്ങാം. പക്ഷെ ഇവിടെ വന്നൊക്കെ നല്ല സന്തോഷമായിട്ടോ. കാരണം ഇതൊക്കെ ഇവരെ തക്കാളി ഇത് ഇവരെന്നെ കൃഷി ചെയ്തതാന്ന് തോന്നുന്നു. കാരണം കണ്ടോ, ചെറിയ ചെറിയ തക്കാളി തക്കാളി വെച്ചിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ അതേ ചെറിയ ചെറിയ പാക്കറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, എണ്ണ ചെറിയ പാക്കറ്റ്, ഞങ്ങൾ പറഞ്ഞില്ലേ എല്ലാം ചെറിയ പാക്കറ്റ് ആക്കി വെക്കുന്നു. ഇതാ കടലപ്പൊടി, ഗ്രൗണ്ട് നട്ടിന്റെ പൊടി, ഇതൊന്നും നമ്മൾ മേടിച്ചു കൊടുത്തതല്ലേ, ഇത് ഇവരായിട്ട് ഉണ്ടാക്കിയതാണ്. ദേ ചായപ്പൊടി, ചായപ്പൊടിയൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയാക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ടായി ഒക്കെ കണ്ടോ, കോൽ മുട്ടായി കണ്ടോ. സംഭവം എന്തായാലും അടിപൊളിയാണ്, നടത്തുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. ഒരുപാട് സന്തോഷം കേട്ടോ അത് കാണുമ്പോ.
അങ്ങനെ വീട് നോക്കി.
അപ്പം വീടും വലുതാക്കിയില്ലേ, വീട് പൊളിച്ചിട്ട് ഓൻ കട്ട വെച്ച് കെട്ടി.
ആ
ഞാൻ പറഞ്ഞില്ല നല്ല അധ്വാനിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ ഞാൻ വന്നത് മുട്ട വാങ്ങാനാണ്. കുറച്ച് മുട്ട വാങ്ങട്ടെ. കുഞ്ഞു തക്കാളി, ഇത് ഇവരെ തോട്ടത്തിൻ്റെതാട്ടോ.
Tomato zingati zingati?
Two hundred.
Two hundred.
Two hundred ആണ് കുഞ്ഞു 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 തക്കാളിക്ക്.
Yeah, okay. Tomato mmakauda kumsika kapena mmayenda madimba?
Ah, uku ndiri nkusika.
Kumsika?
Eh, timakatenga mamawa.
Yeah. Okay.
What is this?
Uh, it's a glycerin.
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 This skin oil.
ആ, ഇത് ഗ്ലിസറിനാട്ടോ.
Yeah, when yeah when you buying the uh, this bottles, you should be diluting with this uh, glycerin.
This dilute using ഇത്.
Yeah, this.
ഇത് ഈ ഇങ്ങനത്തെ ക്രീം വാങ്ങണവരുണ്ടല്ലോ, ഇത് ഡയലൂട്ട് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഗ്ലിസറിൻ വാങ്ങും. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവർ തേക്കുക. കാരണം ഇവിടെ എന്താണെന്നറിയോ, എല്ലാവരും സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ഡ്രൈ ആവും കുറച്ച് കാലത്തേക്ക്. അതായത് ഇപ്പൊ തണുപ്പിന്റെ സീസൺ ഇപ്പൊ മാറി, കുറച്ച് മാറി. പക്ഷെ ഇതിന്റെ മുന്നുള്ളൊക്കെ തണുപ്പിന്റെ season ആയിരുന്നു.
Yeah, kawerenga, kawerenga.
എല്ലാവരുടെ സ്കിന്നും ഭയങ്കര ഡ്രൈ ആയിരുന്നു.
Matotene?
ഇവിടെ പൊതുവെ ആൾക്കാർ ഇത് ഉപയോഗിക്കും.
Yeah, te ndawerenga.
Zakwana. Mafuta azinga two hundred kwacha.
Two hundred.
Okay.
പിന്നെ ഇരുന്നൂറ് വാച്ചേ ഉള്ളൂ കേട്ടോ.
Mankhwala osola
പൈസ പെട്ടിയൊക്കെ ഉണ്ടല്ലോ.
പൈസ പെട്ടി ഉണ്ട്, വലിയ പൈസ പെട്ടി ഉണ്ട്. പൈസ ഉണ്ടോ?
one five.
ആ ഇതുണ്ട്.
Eh, glycerin
Glycerin amene eight hundred.
eight hundred kwa verse glycerin. Okay.
Eight fifty.
Okay. Uyu
Amene ndi kuti timatengera two five, ndi timapanga imene tapangira chonchimo eh, two hundred kwacha.
glycerin oh, so kachibuka mosi zingati? Okay. Muli ndi buku limene mmalemba china chilichonse?
Ah, papa zimene tinakatenga pompano zoti munazilemba
Mazikamba.
മജാവെല്ലാം ചോദിച്ചു മനസ്സിലായി.
Eh, zina zimene munatenga kalekale munalemba.
കാരണം ഒരു പ്രാവശ്യം ഓൽക്ക് കട ഉണ്ടാക്കി നടത്തിയതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ നമ്മൾ പറഞ്ഞു കൊടുത്തപ്പോൾ മജാവ ചോദിക്കുകയാണ് എനിക്ക് എങ്ങനെയാണ് എഴുതുന്നുണ്ടോ, റെക്കോർഡൊക്കെ
zimene tinatenga kalekale sidazilemba, koma zimene ndatenga ngati pompano pasipadale zimene mungakhala makatenga pompano ndi muyambule.
Koma zakale mukuziwa ndondomeko yonse yakale mukuiziwa
ചെയ്യുന്നുണ്ടോ എല്ലാം. അപ്പോൾ മജാവ അവന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ ബുക്കൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു നമുക്ക്. അവന് എഴുതിയ വരവും ചെലവും കണക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ചെറിയൊരു ബുക്കൊക്കെ ഉണ്ട്.
Ah, tikunena iniyo pano mumalemba china chilichonse.
അതൊക്കെ ഇവനെടുത്ത് കാണിച്ചു തന്നു. ഇവൻ്റെ പേര് അലൻ എന്നാണ് കേട്ടോ. അപ്പോൾ അലൻ എന്നാണ് നമ്മൾ കട ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ മജാവ ചോദിച്ചപ്പോൾ ആ ഒരു അവനെ എഴുതി വെച്ചിട്ടുള്ള ബുക്കൊക്കെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമ്മളൊരു പത്ത് മുട്ട മേടിച്ചിട്ടുണ്ട്. ആ മുട്ട മേടിച്ചിട്ട് നമ്മൾ എവിടേക്കാ, നമ്മുടെ പാടത്തേക്ക് പോവാണ്, കുളം കുഴിക്കുന്നിടത്തേക്ക്.
Makamaka zakale zija kwa.
അപ്പൊ നമ്മള് അടുപ്പുണ്ടാക്കാൻ പോവാണ്. അടുപ്പുണ്ടാക്കിയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ.
അപ്പോൾ ഇവിടുത്തെ മണ്ണിന് നല്ല നനവായതുകൊണ്ട് അടിയിൽ നമ്മളൊരു ഇരുമ്പിൻ്റെ പരന്നിട്ടുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ അടുപ്പ് കൂട്ടാൻ പോണത് കേട്ടോ. അതാകുമ്പോൾ തീ പെട്ടെന്ന് നമുക്കായി കിട്ടും.
നമ്മുടെ പിള്ളേരൊക്കെ ദേ വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ബക്കറ്റ് നിറയെ വെള്ളമൊക്കെ ആയിട്ട് നമ്മുടെ കൃഷിയിടത്തിലേക്ക് തമാലയും പോയിട്ടുണ്ട്. വെള്ളമൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മളെ ഉണ്ടാക്കിയ കിണറ്റിന്ന് കോരിക്കൊണ്ട വെള്ളം കേട്ടോ അതൊക്കെ. സുമിയൊക്കെ ഇവിടെ സെറ്റ് ആയിരിക്കുകയാണ്. പരിപാടി തുടങ്ങല്ലേ?
ഓ പരിപാടി തുടങ്ങാം. അപ്പൊ നമ്മള് കെ എഫ് സി അല്ലെങ്കിൽ എം എഫ് സി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോ മുൻകൂട്ടി വേവിക്കലൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മളിവിടെ ചെയ്തത് പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ചിക്കൻ ഒന്ന് ഹാഫ് ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും കാണിച്ചിട്ടില്ല, കാരണം നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ കുളത്തിന്റെ നോക്കിയായിരുന്നു. അപ്പം ആ സമയം കൊണ്ട് നമ്മളൊന്ന് ബോയിൽ ചെയ്തെടുത്തതാണ്. അത് പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കെ എഫ് സി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിട്ട് ആദ്യം മൈദപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ മൈദപ്പൊടിക്ക് പകരം കേക്ക് ഫ്ലോർ ആണ് കിട്ടുക. ഇതാണ് നമ്മൾ മൈദപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്.
പിന്നെ മൈദപ്പൊടി ഇട്ടിട്ട് ഈ പ്ലാസ്റ്റിക് ഒക്കെ നമുക്ക് കൊണ്ടുപോകണം കേട്ടോ, ഇവിടെ നിന്നിട്ട് പോകാൻ പറ്റില്ല. മൈദപ്പൊടി ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇടണം കേട്ടോ, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. Cornflour cornflour not baking
Maize flour.
maize flour without skin without skin that very fine.
Yemwe ufa umwewo. Mm. Yeah, like that mama one day she was making. Yeah, she was at the the house. Inde ufa wera.
അടുത്തത് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത് മുളക് പൊടിയാണ്.
Ocho chilo iya koma imwe chilovika ndithu chilovika kuja.
എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയും സബോള പൗഡർ,
Eh, paja paja amafuna iwe uziyang'anira. <laughs> Awawayi.
കാലി
Mm, kali uja.
പങ്കോണോ
Ah.
Pang'ono pang'ono kali.
പങ്കോണോ
Konda iwe pene kulilira pambali.
Salt
Mm. Pano muzeretsa nabo umene kumpesani.
Mchele mchele sadzadzizede mchele muzimuze basi.
ബാസി. അപ്പൊ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കോൺഫ്ലവർ പൊടി ഇട്ടിട്ടുണ്ട്, മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സിങ്. ഇനി ഇതിലേക്കാണ് നമ്മൾ ചിക്കൻ ഇടേണ്ടത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഹാഫ് ബോയിൽ ചെയ്ത് വെച്ച ചിക്കനാണ്. ഇങ്ങനെ ഹാഫ് ബോയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ നമ്മളെ പണി എളുപ്പമാവാൻ വേണ്ടി നമ്മളൊന്ന് ചെയ്തതാണ്. അപ്പൊ ഈ പൊടിയിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
Jambula juu.
വീഡിയോയില് കാണാൻ വേണ്ടിട്ട് വന്നിരിക്കുക വേക്കിലെല്ലാരും. കാണുന്നുണ്ടോ പിള്ളേര് വേക്കില്?
എല്ലാവരും കണ്ടോട്ടെ. പിള്ളേർക്ക് പിള്ളേർക്ക് അറിയില്ല, പിള്ളേർക്ക് നാട്ടിൽ മുഴുവൻ ഫാൻസ് ആണെന്നുള്ളത്.
എല്ലാരും അതെ. അപ്പോഴേ ഞാൻ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാട്ടോ.
അപ്പത്തേക്ക് ഞാൻ പോയിട്ട് നമ്മുടെ കുളത്തിന്റെ പണി എന്താ, നമ്മുടെ എന്നെ കുളത്തിലേക്ക് വിളിക്കുന്നുണ്ട്. രണ്ട് പണി നടക്കണ്ടേ, കുളത്തിന്റെ പണി നടക്കുന്നുണ്ട്, കുക്കിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുളത്തിന്റെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ കേട്ടോ. പിള്ളേരെല്ലാം ക്യാമറ എടുത്ത് അപ്പൊ വന്നിരിക്കും. അപ്പൊ നമ്മുടെ ചിക്കൻ എല്ലാം നല്ല പൊടിയിലൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ട് എടുക്കാന്, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് വേണമായിരുന്നു. അപ്പൊ ഇനി അതില്ലാത്തൊരു കെ എഫ് സി ആട്ടോ നമ്മള് അത് ഒഴിക്കണം നിർബന്ധം ഉണ്ടോന്ന് അറിയില്ല. നമ്മള് ഉണ്ടാക്കുമ്പോ അത് ഇടാറുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് അതില്ലാതെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. ടേസ്റ്റ് ഉണ്ടോ നോക്കാം അല്ലേ അരുണേട്ടാ?
Wesa maki nkatenge maki.
Makalandani? Eh, urumira kwarengeko.
Just wait, just wait.
Jusendani jusendani mbalango jusendani kwa
ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. എന്നിട്ട് പകുതി ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇളക്കാൻ കഴിയാത്തോണ്ട് കേട്ടോ നമ്മൾ പകുതി പകുതി ആക്കിയത്.
Ai, wina mwana ugire gwira ngati
അപ്പൊ ഇതെല്ലാ പീസും നമ്മൾ കുഴച്ചെടുക്കുകയാണ്. എല്ലാത്തിന്റെ എല്ലാ പീസിന്റെ എല്ലായിടത്തും ഈ മിക്സ് എത്തണം കേട്ടോ. കുഴയ്ക്കുമ്പോൾ കാണാൻ ചില ഭാഗത്തുണ്ട് ഇങ്ങനെ എത്താതെയൊക്കെ കിടക്കുന്നുണ്ടാവും.
Ngachicha mejero choko ifu.
ഇച്ചിരി റിസ്ക് ആണ് കേട്ടോ, കാരണം ഇത് ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലുണ്ട്.
Pokapo.
മതി കേട്ടോ, ഞാൻ കുഴങ്ങിയേ. അപ്പൊ നമുക്കതൊന്ന് ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് അടുപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ട് വരാം കേട്ടോ.
നമ്മുടെ സുമീനെ ചിച്ച പഠിപ്പിക്കാൻ കേട്ടോ.
സീനാലാ കൊണ്ടല്ലേ
Eya.
Aha. Dzina lako ndani?
ആനക്കൊണ്ടെന്നൊക്കെ പറയണ പോലെ സീനാല
Eh, ine saiwe. Ai, embe.
സീനാല കൊണ്ട
Dzina lako ndani?
Dzina lako ndani?
Sumi
Ya.
Dani Alisia.
Mora.
Dzina lako ndani?
സീനാല കൊണ്ട സീനാല കൊണ്ട
Elube.
Julieta.
Ya. Hey, umakhala kuti? Eh, umakhala kuti?
Where do you stay? Umakhala kuti?
Umakhala kuti?
ഉമല ഉമകാല കുടി
Umakhala kuti? Eya, ine
Yeah.
ഉമല
eh. I-
Umakhala.
Aparikize vijage aparikize.
Umakhala kuti we?
ഉമല
Sumi.
Uma
ഉമ്മക്കാലാക്കൂട്ടി.
ഉമ ഉമകാല കുട്ടി കോശിയോടെ
kochiwede.
Ah, putsi kakuti putsi.
Eya.
Mpusi village.
Putsi.
Eh, kochi komputsi. Iwe umakhala kuti?
കൊലോങ്കോ
Ku?
Yeah, kukolongo.
Kalongo.
കൊലോങ്കോ
Amene kukolongo?
And Kolongo Dam.
Sumi.
കസേസെ.
Sumi.
Yeah.
Oh.
Unachimanya kuti iwe ndiwe ndani? Dzina langa ndine Julieta.
ഉം.
Nimakhala Komputsi village.
Okay,
Ari village.
Eh.
പേര് ജൂലിയാറ്റ, ഇംബൂസി വില്ലേജിലാണ് താമസം. അതാണ് അതിന്റെ അർത്ഥം.
Sumi, wayaka moto.
Aparikize vijapo.
ആ
Aparikize vijapo.
Wayaka moto.
വയാകമോട്ടോ
Ya.
ആ
many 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 teacher.
Asokonekera mpamamuza zambiri. Wi- Wiki iliyonse mamuza pang'ono pang'ono.
പങ്കോണോ പങ്കോണോ teacher.
Eh.
Pang'ono.
അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
Sabodza bodza wewe. Oyiwa itsabibe kwava.
Amafuta ndabachira.
Sampwaza.
Ah ah. Ora kunyumba kapita chachi mafuta.
Nakhala mwe.
Mm.
ഇവിടെ ചേച്ചിമാരിന്നെ കുറെ ചിച്ചേരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
Koma ndiwo.
എത്ര നേരം എനിക്കത് ഓർമ്മ ഉണ്ടാവും എന്ന് പറയില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവരെ ഭാഷ സംസാരിക്കാന്. നാവ് ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു പോകും പല വാക്കുകൾ പറയുമ്പോ.
അപ്പോഴേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്സ് ഒന്ന് പൊട്ടിച്ചിട്ട് പാത്രത്തിലിടാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ഇപ്പൊ ഏകദേശമൊക്കെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂറായിട്ട് നമ്മൾ ഇത് അടച്ചു വെച്ചിട്ട് ഇതിൽ ഞാൻ നാരങ്ങ നീര് ചേർത്തായിരുന്നു കേട്ടോ, ഞാൻ കാണിക്കാൻ മറന്നുപോയതാണ്.
Kuno.
അപ്പൊ നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് ഓട്സിൽ ജസ്റ്റ് ഒന്ന് മറിച്ചിടാം.
Mchani meji.
എന്നിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇടാം കേട്ടോ.
Baba bora bora.
K F C.
Ah, K F C.
K F C.
Eh.
Mabo mabo yuji tasusu.
പിള്ളേരെല്ലാരും അതിശയത്തോടെ നോക്കിക്കോട്ടെ, എന്ത് സാധനം ഇവരുണ്ടാക്കണത്.
Osema sokosela muziko na kuni maso.
Ono ukakhani yawe mfuna sosela.
Atakuwa batana madzakumwa.
Wasa mataku mwa.
Ala wafula komezera madzakumwa.
Around K F C ready ആയിട്ടുണ്ട് കേട്ടോ.
Ani na sinza mapela anthu azikhala kusenza mapela.
അപ്പൊ ഇത് എടുക്കുകയാണ്.
Ikakuno mapela uko.
Doyikira mafuta.
Manje sema yokumbuza muru. Sentima tuba gunda rida zeru la bala.
<laughs> Ndaba jama kulachani suku kulachani mafuta lero.
Ai.
Ay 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 ay.
നമ്മളെ പാകത്തിലുള്ള തീ കത്തിച്ചോളൂ. അപ്പൊ അത് ആക്കം പോലെ വെന്തെടുത്തിട്ട്.
Ikipata anthu akagaga.
Lero lero wajeni lero. Mari jani mafuta.
Mafura.
Ah.
Elubera iwone ya black. Ah, ngalufira kumoyo rirabisa.
Ah basi.
അപ്പോൾ നമ്മുടെ കെ എഫ് സി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം രണ്ടടുപ്പിൽ ഇപ്പോൾ കെ എഫ് സി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
Zindikira mafuta zizamba ndi.
നല്ല മുരിഞ്ഞ അടിപൊളി കെ എഫ് സി.
Obo dara kongu
പിള്ളേരൊക്കെ കട്ട വെയിറ്റിങ്ങിലാട്ടോ കെ എഫ് സിക്ക്. ആദ്യമായിട്ടാണ് ഇവർ കെ എഫ് സി എന്ന പേര് കേൾക്കുന്നത് തന്നെ. നമ്മുടെ കെ F C രണ്ടടുപ്പുകളിൽ അങ്ങനെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു.
televini uziwa kazi zolongo soka. Ah, kodi wama uluka? Anu chimene ndoni wala.
ഇപ്പൊ പാത്രം എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നമ്മള് ബ്രെഡ് കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രെഡും കെ എഫ് സി കൂടെ കഴിക്കാൻ വേണ്ടി പാത്രം എടുക്കാൻ പോയിട്ടുണ്ട്.
Ona ruyu uyu la la kapita nazi.
വന്നിട്ടാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, കാരണം ഏകദേശം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, ഇത്രയും ഉണ്ടാക്കാനുണ്ട്.
Ino. Mchana uki. Ah?
എന്തോ ഒരു ജന്തുവല്ലേ വേനെ പിടിച്ചാണ് പതി.
ഏ.
Ndokugwedeza ndokugwedeza.
അപ്പൊ ദേ ഒരു ചെമ്പ് നിറയെ നമ്മുടെ കെ എഫ് സി റെഡി ആയിട്ടുണ്ട്. ബാക്കി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ, കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഏ, എന്തായാലും വൈകുന്നേരമായി. അപ്പൊ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കാണല്ലോ. അപ്പൊ ലൈറ്റ് പോണതിന്റെ മുന്നേ പിള്ളേർക്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പൊ പണിക്കാരും എല്ലാരും ചേച്ചിമാരൊക്കെ ഉണ്ട്. പോൽക്കും കൊടുക്കണം, പിള്ളേർക്കും കൊടുക്കണം. ആദ്യം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഞാനിപ്പോ ഏത് വഴി കൂടെ പോകും? അപ്പൊ ആദ്യം നമുക്ക് ഇന്നസെന്റിന് കൊടുക്കാം കേട്ടോ. ഇന്നസെന്റ് ഇതിൽ ഓടി കളിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് മീറാക്കോയ്ക്ക് കൊടുക്കാം. ചൂടാറി നോക്കി കൊടുക്കാട്ടോ.
Kula manje bobo samba samba kuja.
എല്ലാവർക്കും കെ എഫ് സി കൊടുത്തു. ഇനി നമുക്ക് ബ്രെഡ് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഉണ്ടാക്കൽ കഴിഞ്ഞില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്. വറക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിള്ളേരൊക്കെ കൊടുത്തു.
Ah, kasi pila la bobo sa boya. Sapo yurugundizana. On. Yurugundizana.
Not only vada, K F C.
K F C, K F C.
K F C.
നമ്മള് പിള്ളേർക്കൊക്കെ കൊടുത്തോലൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഈവനിങ് ആയില്ലേ. ഇനിയിപ്പൊ അമ്മമാർക്കും കുളം കുഴിച്ച ചേട്ടന്മാർക്കും ആട്ടോ കൊടുക്കാനുള്ളത്. ഓൽക്കും കൂടെ കൊടുത്താല്. അപ്പത്തേ നമ്മുടെ കെ എഫ് സി എല്ലാവർക്കും കൊടുത്തു. എല്ലാരും കഴിച്ചോണ്ടിരിക്കാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വയറ് നിറച്ച് കൊടുക്കാനും പറ്റി, അതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ലൈറ്റ് പോയി എന്നറിയാം, നിങ്ങൾക്ക് കാണുന്നുണ്ടോ വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.
Bye bye uko.